നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊന്നും മുഖ്യന് ഇഷ്ടമല്ല. അത് ചോദിക്കുന്നവർക്കെതിരെ നടപടികൾ തുടർന്നു കൊണ്ടുമിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള നിയമസഭയിലെ ചോദ്യത്തിന് മറുപടി മറുപടി പോലും മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല എന്നത്. ഭരണകക്ഷി എം എൽ എക്ക് പോലുമാണ് മുഖ്യമന്ത്രി മറുപടി കൊടുക്കാതിരിക്കുന്നത്. ജൂൺ പത്തിനാണ് തൃക്കരിപ്പൂരിലെ C P M M L A M Rajagopalan മുഖ്യമന്ത്രിയോട് ദുരിതാശ്വാസ നിധി സംബന്ധിച്ച ചോദ്യം ഉന്നയിച്ചത്. ആ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്ന് അറിയിക്കാമോ? ഇതിൽ പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും അപകട മരണത്താൽ നിരാലംബരായ കുടുംബങ്ങൾക്കുമായി എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് എത്ര പേർക്ക് നൽകിയിട്ടുണ്ടെന്നും വിശദമാക്കാമോ? ഇതായിരുന്നു ആ ചോദ്യം. നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ അറുപത്തിനാലായാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. ഇതിന് തലേ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് മറുപടി നൽകണമെന്നതാണ് നിയമസഭാ ചട്ടം. ഭരണകക്ഷി എം എൽ എക്ക് പോലും ചോദ്യം ഉന്നയിച്ച രണ്ട് മാസം കഴിഞ്ഞിട്ടും പിണറായി മറുപടി നൽകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ദുരിതാശ്വാസ നിധിയിലെ പണം ഉഴവൂർ വിജയന്റെ കുടുംബത്തിനും ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിനും പിണറായി അനുവദിച്ചത് വിവാദമായിട്ടുണ്ടായിരുന്നു. അന്തരിച്ച എൻ സി പി നേതാവായ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയത്. ഉഴവൂർ വിജയന്റെ ചികിത്സാ ചെലവിന് അഞ്ചു ലക്ഷവും മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇരുപത് ലക്ഷവുമാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയത്. ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന അന്തരിച്ച രാമചന്ദ്രൻ നായരുടെ വായ്പാ കുടിശ്ശിക തീർക്കാനും ദുരിതാശ്വാസ നിധിയിൽ നിന്നും മുഖ്യമന്ത്രി തുക അനുവദിച്ചിരുന്നു. എട്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ് വായ്പാ കുടിശ്ശിക തീർക്കാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയത്. നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകിയാൽ ഈ ചെലവുകളുമൊക്കെ മുഖ്യമന്ത്രിക്ക് മറുപടിയായി നൽകേണ്ടി തന്നെ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം മറുപടി നൽകാതെ മുഖ്യമന്ത്രി മുങ്ങിയത് എന്ന് വ്യക്തവുമാണ്. ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചതിന് ഭരണകക്ഷി എം എൽ എ ആയ എം രാജഗോപാലിനെ മുഖ്യമന്ത്രി ശാസിച്ചോ എന്നത് മാത്രം ഇതുവരെ വ്യക്തമായിട്ടില്ല. നിയമസഭാ ചോദ്യത്തിൽ നിന്ന് മറുപടി പറയാതെ ഒളിക്കുന്നത് അത്രയധികം ഭീരുത്വമാണെന്ന് പറയാതെയും വയ്യ. എത്രയും വേഗം മറുപടി നൽകണം പ്രിയ മുഖ്യമന്ത്രി. ജനം അറിയട്ടെ, കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലല്ലോ. നിങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുന്നതല്ലേ ജനാധിപത്യത്തെ പറ്റി, ജനാധിപത്യത്തെ നിങ്ങൾ സംരക്ഷിക്കുന്നതിനെ പറ്റി. അപ്പോൾ ഇത്തരം ചെലവുകളും കൂടി അറിയട്ടെ. പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും അപകട മരണത്തിൽ നിരാലംബരായ കുടുംബങ്ങൾക്കും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര കൊടുത്തുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുക തന്നെ വേണം. അതിനുള്ള അവസരമാണ് രാജഗോപാലിന്റെ ചോദ്യത്തിനുള്ള നിയമസഭയിലെ മറുപടി. അത് കൊടുക്കാതെ എത്ര കാലം മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും?
ഇത് കൊടുക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ പുറമേ നിന്നുള്ള ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാകുമായിരുന്നു. ഈ ചോദ്യങ്ങൾ തന്നെ ഒരു പക്ഷേ ഉണ്ടാകുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ദുരിതാശ്വാസ നിധി അത് ആ account C A G audit ചെയ്യുന്നതാണ് എന്നതാണ്. സി എ ജി ഓഡിറ്റ് ചെയ്യുന്ന ഒരു അക്കൗണ്ടിന്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പറയുന്ന എല്ലാവർക്കുമുള്ള ഉത്തരമായി. എന്തുകൊണ്ട് അതിനു പോലും ഉത്തരം നൽകാൻ, ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒന്നിനും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല? അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഇതിൽ എവിടെയൊക്കെയോ കാപട്യമുണ്ട് എന്നത് തന്നെയാണ്. അത് മറച്ചു വയ്ക്കാൻ വേണ്ടി മറ്റുള്ളവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചത് കൊണ്ട് മാത്രമായില്ല, ഇപ്പോഴിതാ നിങ്ങളുടെ സ്വന്തം എം എൽ എ തന്നെ ചോദിക്കുന്നു, ഇതൊക്കെ എന്താണ് മുഖ്യമന്ത്രി എന്ന്, അല്ലേ? അതിന് മറുപടി കൊടുക്കാൻ പോലും, നിയമസഭയിൽ അതിന് മറുപടി കൊടുക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് പറ്റുന്നില്ല. എത്രത്തോളം ലജ്ജാകരമായ ഒരു അവസ്ഥയാണെന്ന് ഓർക്കണം. കപ്പിത്താനായാൽ നടുനിവർത്തി നടന്ന് നയിക്കാൻ കഴിയണം, അല്ലാതെ ഇത്തരത്തിൽ ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്. നന്ദി.